കൊല്ലം അഞ്ചലിൽ സി പി ഐയുടെ നേതൃത്വത്തിൽ പ്രതിഭാ സംഗമവും ഓണക്കിറ്റ് വിതരണവും നടത്തി. C P I Anchal market branch കമ്മിറ്റിയുടെ നേതൃത്വത്തിലാണ് ഓണക്കിറ്റ് വിതരണവും പ്രതിഭാ സംഗമവും നടത്തിയത്. വിവിധ പരീക്ഷകളിൽ ഉന്നത വിജയം നേടിയ വിദ്യാർത്ഥികളെ ആദരിച്ചു. C P I Anchal market branch secretary ലത്തീഫിന്റെ അധ്യക്ഷതയിൽ നടന്ന പരിപാടി മുൻ മന്ത്രി അഡ്വക്കേറ്റ് കെ രാജു ഉദ്ഘാടനം ചെയ്തു.
Areekkal events, Nellikunnam, Kottarakkara.
ഏത് ജാതിയിൽപ്പെട്ടവരാകട്ടെ, ഏത് മതത്തിൽപ്പെട്ടവരാകട്ടെ, അങ്ങനെയുള്ള എല്ലാ വിഭാഗങ്ങളെയും ഉൾക്കൊള്ളിച്ചുകൊണ്ട് അവരിലെ ഏറ്റവും മിടുക്കരായിട്ടുള്ള പ്രതിഭകൾ, ഈ വാർഡിലെ ഏറ്റവും മിടുക്കരായിട്ടുള്ള കുട്ടികളെ അവരെ അനുമോദിക്കുക, അവരെ പ്രോത്സാഹിപ്പിക്കുക. അത് പാർട്ടി തീരുമാനിച്ച ഒരു ചടങ്ങാണെന്നുള്ളതേ ഉള്ളൂ. പക്ഷേ ഈ ചടങ്ങ് ഒരു പാർട്ടി രാഷ്ട്രീയ വേദിയല്ല. അതാണ് ആദ്യമായിട്ട് എനിക്ക് സൂചിപ്പിക്കാൻ. അപ്പോൾ ഇതിനകത്ത് എല്ലാവർക്കും പങ്കെടുക്കാം. എല്ലാ ജാതി മത വിഭാഗത്തിൽപ്പെട്ട ആളുകൾക്കും പ്രതിഭകളായിട്ടുള്ള കുട്ടികൾ അവരെ പങ്കെടുക്കാം. ഇനി ആരായി പ്രതിഭകൾ? പ്രതിഭകളെന്ന് വെച്ചാൽ എസ് എസ് എൽ സിക്ക് പ്ലസ് ടു അല്ല, എല്ലാ വിഷയങ്ങൾക്കും എ പ്ലസ് വാങ്ങിച്ചു, അല്ലെങ്കിൽ പ്ലസ് ടുവിന് എല്ലാ വിഷയങ്ങൾക്കും എ പ്ലസ് വാങ്ങിച്ചു, അല്ലെങ്കിൽ റാങ്ക് കിട്ടി, അങ്ങനെ മാർക്കിൻ്റെ അടിസ്ഥാനത്തിൽ മാത്രം പ്രതിഭകൾ. അവരാണോ പ്രതിഭകൾ? അവർ മാത്രമാണോ? അവർ പ്രതിഭകൾ തന്നെ, ഒരു സംശയമില്ല, അവർ പ്രതിഭകൾ തന്നെ. പക്ഷേ അവരോടൊപ്പം പ്രതിഭകൾ എന്ന് നമ്മൾ പറയുന്നത് ഓരോ മേഖലയിലും പ്രത്യേക പ്രതിഭ തെളിയിച്ചിട്ടുള്ള ആളുകൾ. ഉദാഹരണത്തിന് പറഞ്ഞാൽ ചിത്രം വരയ്ക്കുന്നവരുണ്ട്.
മൊയ്തു അഞ്ചൽ സ്വാഗതം പറഞ്ഞ യോഗത്തിൽ സി പി ഐ ജില്ലാ കൗൺസിൽ അംഗം Liju Jamal, C P I Anchal west local committee അംഗങ്ങളായ മംഗളാനന്ദൻ, അഷ്റഫ്, ബ്രാഞ്ച് കമ്മിറ്റി അംഗങ്ങളായ അശോകൻ, രാജൻ, നസീമ, അംബിക, പൊന്നൂസ്, നാസർ എന്നിവർ പ്രസംഗിച്ചു. ചടങ്ങിൽ നിരവധി കുടുംബങ്ങൾക്ക് ഓണക്കിറ്റ് വിതരണവും നടത്തി. News Keralam, കൊല്ലം.
ചേച്ചി, മോളുടെ കല്യാണം ഇങ്ങ് അടുത്തല്ലോ. എവിടെ വരെ ആയി ഒരുക്കങ്ങളൊക്കെ?
കാര്യങ്ങളൊക്കെ ഞങ്ങൾ അരീക്കൽ ഇവന്റ്സിനെ ഏൽപ്പിച്ചിരിക്കുവല്ലേ. നമുക്ക് ആൾക്കാരെ മാത്രം ക്ഷണിച്ചാ മതിന്നേ, ബാക്കിയൊക്കെ അവര് നോക്കിക്കോളും.
കൊള്ളാലോ, അങ്ങനാണെങ്കിൽ എന്റെ മോളുടെ കല്യാണം അവരെ തന്നെ ഏൽപ്പിക്കാം. ചേച്ചി ആ നമ്പർ ഒന്ന് ഇങ്ങോട്ട് തന്നെ.
ഒൻപത് നാല് നാല് ഏഴ് അഞ്ച് പൂജ്യം മൂന്ന് ഏഴ് അഞ്ച് നാല്. ഇനിയിപ്പോ അവിടുത്തെ കൊച്ചിന്റെ കല്യാണം അടിപൊളി തന്നെ.
Areekkal events, Nellikunnam, Kottarakkara.
ചേച്ചി, മോളുടെ കല്യാണം ഇങ്ങ് അടുത്തല്ലോ. എവിടെ വരെ ആയി ഒരുക്കങ്ങളൊക്കെ?
കാര്യങ്ങളൊക്കെ ഞങ്ങൾ അരീക്കൽ ഇവന്റ്സിനെ ഏൽപ്പിച്ചിരിക്കുവല്ലേ. നമുക്ക് ആൾക്കാരെ മാത്രം ക്ഷണിച്ചാ മതിന്നേ, ബാക്കിയൊക്കെ അവര് നോക്കിക്കോളും.
കൊള്ളാലോ, അങ്ങനാണെങ്കിൽ എന്റെ മോളുടെ കല്യാണം അവരെ തന്നെ ഏൽപ്പിക്കാം. ചേച്ചി ആ നമ്പർ ഒന്ന് ഇങ്ങോട്ട് തന്നെ.
ഒൻപത് നാല് നാല് ഏഴ് അഞ്ച് പൂജ്യം മൂന്ന് ഏഴ് അഞ്ച് നാല്. ഇനിയിപ്പോ അവിടുത്തെ കൊച്ചിന്റെ കല്യാണം അടിപൊളി തന്നെ.
Areekkal events, Nellikunnam, Kottarakkara.